വാലാമണിയമ്മടെ ഉണ്ണിയുടെ വിമാനയാത്ര ശബ്ദം മനോജ് പുളി മാത്രമാണ് വാരുളിയാളുമീ പാവപ്പരുതിൻ്റെ വായിൽ നാം ചെന്നേറിയല്ലൂ കൂറ്റൻ മരങ്ങൾ കുമീ തീ ഇതാർക്കുന്ന കാറ്റിൽ പറക്കുകയല്ലൂ വാരൊളിയാളുമി പാവപ്പരന്തിൻ്റെ വായിൽ നാം ചെന്നേറിയല്ലൂ കൂറ്റൻ മരങ്ങൾ കുമീതേ ഇതാർക്കുന്ന കാറ്റിൽ പറക്കുകയല്ലൂ പിന്നെയും വീട്ടിലേക്കെത്തും വരയ്ക്കമ്മ എന്നെ മടിയിലിരുത്തു പി ിലേക്കെത്തും വരയ്ക്കമ്മ എന്നീ മടിയിലിരുത്തൂ എത്തിരി മുമ്പു നാം നിന്ന നിരത്തൊരു ചിത്രമായി മങ്ങുന്നു നോക്കൂ പായുന്നു നിശബ്ദമായങ്ങോപ്പായുന്നുകാറുകൾ നീങ്ങുന്നുമിണ്ടാതെയാൾക്കാ ത്തിരി മുമ്പു നാം നിന്ന് നിരത്തൊരു ചിത്രമായി മങ്ങുന്നു നോക്കൂ നിശബ്ദമായങ്ങുപ്പായുന്നുകാറുകൾ നീങ്ങുന്നുമിണ്ടാതെയാൾക്കാർ മണ്ണിടം നീളെ കളിക്കൊപ്പു ചിങ്ങിയ തിണ്ണയായി മാറുകയല്ലൂ ടും നറു പച്ചപ്പിൽ തൂവെള്ളി നാടകൾ വീണിഴയുന്നു നാലു പാടും നറു തൂവെള്ളി നാടകൾ വീണിഴയുന്നു നീലാന്തരീക്ഷത്തിൽ കുന്നുകുന്നായി മുകിൽ മാല പതഞ്ഞു പൊങ്ങുന്നു െൺമയും നീലവും നീലവും വെൺമയും വേറെ നിറങ്ങളില്ലെങ്ങും വെണ്മയും നീലവും നീലവും വെണ്മയും വേറെ നിറങ്ങളില്ലെങ്ങും എങ്ങുപോയായിരം ജീവികൾ തന്നൊച്ച എങ്ങുപോയി ഗന്ധങ്ങളെല്ലാം എങ്ങു പോയായിരം ജീവികൾ തന്നൊച്ച എങ്ങുപോയി ഗന്ധങ്ങളെല്ലാം ഒന്നുമില്ലല്ലോ ചിറകിന്നുലിയല്ലാതുണ്ണിക്കു തോന്നുന്നു പാടാൻ ഉണ്ണിക്കു തോന്നുന്നു പാടാൻ പാറിയുയരുമ്പോളേതു പറവയും പാടുവാനെന്തെന്നറിഞ്ഞേൻ പാറിയുയരുമ്പോളേതു പറവയും പാടുവാനെന്തെന്നറിഞ്ഞേൻ വീട്ടുമുറ്റങ്ങളിൽ ഈ വിമാനത്തിൽ കണ്ണട്ടുനിൽപ്പുണ്ടാമൻ കൂട്ടർ പിഞ്ചുകൈ ചൂണ്ടുന്നുമുണ്ടാമിതിലേറാൻ നെഞ്ചിലൊട്ടാശയുമുണ്ടാം പിഞ്ചുകൈ ചൂണ്ടുന്നുമുണ്ടാം ഇതിലേറാൻ നെഞ്ചിലൊട്ടാശയുമുണ്ടാം അന്തിക്കുവാൻ ഇൻ്റെ വക്കത്തു നിൽക്കുന്നു ചെന്തിയുടുപ്പിട്ട സൂര്യൻ പണ്ടെങ്ങും കാണാത്ത ചേലും വലിപ്പവും ഉണ്ടിതിന്നിപ്പോൾ നമ്മേ പണ്ടെങ്ങും കാണാത്ത ചേലും വലിപ്പവും ഉണ്ടിതിന്നിപ്പോൾ നമ്മേ എല്ലാം നിഴൽ പ്രായമാകാശ തല്ലിന്നടിയിൽ നീന്തുമ്പോൾ ചുറ്റും കടന്നു വന്നു ഈ നക്ഷത്രങ്ങൾ ഉറ്റുനോക്കിക്കൊണ്ടേ നിൽപ്പൂ ഉറ്റുനോക്കിക്കൊണ്ടേ നിൽപ്പൂ നോക്കുക താഴെ വെളിച്ചത്തിന്മുട്ടുകൾ വെക്കം വിരിഞ്ഞു വരുന്നു നോക്കുക താഴെ വെളിച്ചത്തിന്മുട്ടുകൾ വെക്കം വിരിഞ്ഞു വരുന്നു വെക്കം വിരിഞ്ഞു വരുന്നു വെക്കം വിരിഞ്ഞു വരുന്നു